ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് എല്ലാവരും വിചാരിക്കുന്നുണ്ടായിരുന്നു ഇതെന്തിനാണ് പിടിച്ചോണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ടിപ്സ് പറയുന്നത്. അതായത് ഇങ്ങനെയുള്ള ബോട്ടിൽസ് ഇതൊക്കെ കഴുകാനൊക്കെ ഭയങ്കര പാടാണ്, ഭയങ്കര സ്മെല്ലും വരും. ഇതിനുള്ളൊരു എളുപ്പവഴിയാണ് ഇന്നത്തെ ടിപ്സ്. അപ്പം നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ അതിനു വേണ്ടി നമ്മുടെ ബോട്ടിലെടുക്കുക, അതിലേക്ക് അരി ഇടുക. ഏത് അരിയാണേലും കുഴപ്പമില്ല കേട്ടോ, പച്ചരിയോ പുഴുങ്ങലരിയോ ഏതരിയാണേലും കുഴപ്പമില്ല. ഓക്കെ, ഇട്ടതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിക്കുക. ചൂടുവെള്ളം വേണ്ട കേട്ടോ, തണുത്ത വെള്ളം, നോർമൽ വെള്ളം. എന്നിട്ട് ഇത് അടച്ച് നന്നായി കുലുക്കി അതിനകത്തുള്ള അഴുക്കൊക്കെ പോകും. ഓക്കെ, നന്നായി അത് കഴുകിയെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബോട്ടിൽ നന്നായി കഴുകിയെടുക്കുക. സ്മെല്ലൊന്നുമില്ല കേട്ടോ, ക്ലീനുമാണ്, നിങ്ങൾക്ക് കാണാമല്ലോ. ഇതുപോലെ തന്നെ നമുക്ക് ഫ്ലാസ്കും കഴുകിയെടുക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.